കൗക്കാനപ്പെട്ടി എ എൽ പി സ്കൂളിലെ അധ്യാപക രക്ഷാകർതൃ ദിനവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിരമിക്കുന്ന അധ്യാപികയുടെ ഫോട്ടോ അനാച്ഛാദനവും അദ്ദേഹം നിർവഹിച്ചു. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ബിജു പള്ളിക്കര ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ബ്രോഷർ പ്രകാശനം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി നമിത I Cheruvathur report അവതരിപ്പിച്ചു. വടക്കേക്കാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Rasheed Kannath, ward member Shobha Aneesh, പൂർവ്വ വിദ്യാർത്ഥിയും റിട്ടയർഡ് തൃശൂർ ഡി ഡി ഇയുമായ K Sumathi, M R Sheseena, P V Balachandran master തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇരുപത്തിയേഴ് വർഷം സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാന അധ്യാപിക ഇ ടി ഷീജാംബികയ്ക്ക് യാത്രയയപ്പ് നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായി.
ശ്യാമവാനേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണ്ണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമകന്യ കണ്ടുണർന്നുവോ? ശ്യാമവാനിലെ.